ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഒരു ചുരിദാർ തയ്ക്കാൻ പോവുകയാണെങ്കിൽ അതിൻ്റെ നെക്കിൽ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ഡിസൈനാണ്. നിങ്ങൾക്കിത് പട്ടുപാവാടയ്ക്ക് തയ്ക്കുന്ന ബ്ലൗസില്ലേ, അല്ലെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പിലോ ഏതിൽ വേണമെങ്കിലും ചെയ്യാൻ പറ്റിയ നല്ല ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഈ ഒരു യോക്കിലാണ് ഇത് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് ചെയ്യുമ്പോൾ ചെറിയൊരു വേറൊരു കഷ്ണം കൂടെ വേണം, ഇതുമായിട്ട് നല്ല ഭംഗിയായിട്ട് ചേരുന്ന ഒരു തുണിയും കൂടെ നമുക്ക് എടുത്തിട്ട് വേണം ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ കറക്റ്റ് അളവിൽ ഷോൾഡറും ചെസ്റ്റും ആം ഹോളും എല്ലാം വെച്ചിട്ട് ഞാനിങ്ങനെ ഇതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മീതേക്ക് നമ്മളൊരു പ്രിൻസസ് കട്ടിലുള്ള വേറെ ഒരു ഡിസൈൻ ഇതിലോട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പീസ് ഇവിടെ ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനിതിൽ വെക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു കളറാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് സെയിം ഇതേ പ്രിന്റ് തന്നെ വേറെ കളർ, ഇതാ ഈ ഒരു കളർ വെച്ചിട്ടാണ് ഇതിങ്ങനെ ഒന്ന് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേ അളവിൽ തന്നെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുണിയിൽ സെയിം അളവിൽ ഈ യോക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ യോക്കിലല്ല, അതായത് ഒരു പ്ലെയിൻ എ ലൈൻ മെത്തേഡിലൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരു 14 അല്ലെങ്കിൽ 15 ഇഞ്ചിൽ ഒരു കഷ്ണം തുണി ഇങ്ങനെ കട്ട് ചെയ്ത് ആ ഒരു പീസ് വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ യോക്കായതുകൊണ്ടാണ് കറക്റ്റ് ഈ അളവിൽ തന്നെ എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു 15 ഇഞ്ച് ലെങ്ത് ഇങ്ങനെ കൊടുത്തിട്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. എന്നിട്ട് ഈ മെയിൻ ഫാബ്രിക് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് മാറ്റാം. ബാക്കിയുള്ള അളവെല്ലാം നമ്മളിനി ഇതിലാണൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇതിൽ മാർക്ക് ചെയ്യുമ്പോൾ ആദ്യം നമ്മൾക്ക് ഈ ഒരു അളവുണ്ടല്ലോ, നമ്മളുടെ ആ ഒരു ആം ഹോളിൻ്റെ അളവ്, അത് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് എടുക്കുക കേട്ടോ. അതായത് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഈ ഒരു കോർണർ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അത് കഴിയുമ്പോൾ താഴെ നിന്ന് മുകളിലേക്ക് ഒരു 4 ഇഞ്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ ഇങ്ങനെ 4 ഇഞ്ച് ലെങ്ത്തിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കും 4 ഇഞ്ച് വിട്ത്ത് കൊടുക്കുക. ഇതാ ഇതുപോലെ 4 ഇഞ്ച് വിട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗം, അതായത് ഇതാ ഈ ഒരു ആം ഹോളിൽ നിന്ന് നേരെ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരിക. എന്നിട്ട് ഇത് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കൊടുക്കുക. പ്രിൻസസ് കട്ട് മോഡൽ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ഇങ്ങനെയാണ് ഇതിന് ഷേപ്പ് കൊടുക്കാറുള്ളത് കേട്ടോ. ഈ ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചു കൊടുത്തില്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോണ്ടല്ലോ അത് ആകെ കുളമായി പോവേ. അപ്പോൾ ദാ ഇവിടം വരെ ഇങ്ങനെ ഒന്ന് ചെയ്ത് എടുക്കാം. ഞാൻ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം. ഞാൻ വരച്ചപ്പോൾ ഇവിടെ 2 ലൈനായി പോയിട്ടുണ്ട്. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ നമ്മൾക്കറിയാൻ പറ്റുമല്ലോ ഏത് ഭാഗത്ത് കൂടി കട്ട് ചെയ്യുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് വരിക എന്നുള്ളത്.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നല്ല ഷേപ്പിൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിൽ തന്നെ വേണമെങ്കിൽ നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മെയിൻ ഫാബ്രിക് എടുക്കേണ്ട, ഇതെടുത്താലും മതി. 3 ഇഞ്ച് നെക്ക് വിട്ട് കൊടുക്കുക, ഒരു 5.5 ഇഞ്ച് ലെങ്ത്തും കൊടുക്കുക. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് നമുക്കൊന്ന് വരച്ചു കൊടുത്തിട്ട് കൈക്ക് വേണമെങ്കിൽ കൈക്ക് വരക്കാം, അതുമല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫ്രഞ്ച് കർവ് ഉണ്ടെങ്കിൽ അതും കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ പ്രത്യേകിച്ച് നമ്മൾക്ക് ക്യാൻവാസിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാൻ ക്യാൻവാസ് ഇല്ലാതെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നല്ല വൈഡായിട്ടുള്ളൊരു നെക്ക് ഇതിലിങ്ങനെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നേരെ ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. ദാ ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് നമ്മൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിത് മെയിൻ നമ്മുടെ ഫാബ്രിക്കിലേക്കൊന്ന് വെക്കാൻ പോവാണ്. ഇതിൻ്റെ സൈഡിൽ ഞാൻ ലേസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിതിവിടെ ഇനി ഉരുട്ടി തയ്ക്കേണ്ട ആവശ്യമോ മടക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല കേട്ടോ. നമ്മളിത് മെയിൻ ഫാബ്രിക്കിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് എടുക്കും. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഈ വശം ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ആദ്യം എന്ത് തയ്ക്കണം? ഈ നെക്ക് തയ്ക്കണം. നെക്ക് തയ്ച്ച് നമ്മളിതിങ്ങനെ നല്ല വശത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുവരും. ഇതാ നല്ല വശം തയ്ച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡിൽ ഒരു ലേസ് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഓണത്തിന് നമ്മൾ ഒരു ക്രോപ്പ് ടോപ്പോ അല്ലെങ്കിൽ എ ലൈൻ കുർത്തിയോ എന്ത് ചെയ്താലും നമ്മൾക്കതിൻ്റെ ഫ്രണ്ടിൽ ഒരു പാറ്റേൺ വെച്ചിട്ട്, ഇപ്പോൾ ഈ അജ്രക്ക് ഭയങ്കര ട്രെൻഡാണല്ലോ. അപ്പോൾ അജ്രക്കിൻ്റെ ഒരു ചെറിയ പീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് യു നെക്കും കൊടുത്ത് ഇവിടെയും ലേസ് ഇവിടെയും ലേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്ക്കുന്നതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ ഗോൾഡൻ ലേസ് ആണ് ഈ സൈഡിൽ കൊടുക്കുന്നത്, നെക്കിൽ കൊടുക്കില്ല കേട്ടോ, ഈ സൈഡിൽ മാത്രമാണ് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം. അപ്പോൾ ആദ്യം വെക്കുമ്പോൾ യോക്ക് പോർഷൻ്റെ ഉൾവശം, ഈ തുണിയുടെ നല്ല വശം കണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് വേണം ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട്. യു നെക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾക്കിതിൽ ക്യാൻവാസ് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്യാൻവാസ് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ കട്ടി കൂടിപ്പോകും കേട്ടോ. അപ്പോൾ ക്യാൻവാസ് ഇല്ലാതെ ലേസ് ഉണ്ടെങ്കിൽ ക്യാൻവാസിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നാലേ ആ യു നെക്ക് കറക്റ്റായിട്ട് തിരിഞ്ഞ് നമ്മൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾക്ക് നേരെ ഇതിൻ്റെ നല്ല വശം ഇനി ഇങ്ങനെ അങ്ങോട്ട് നല്ല വശം ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ട് ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഈ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഈ പാർട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കണം. ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു നെക്കും തയ്ക്കണം. അത് കഴിയുമ്പോൾ ഈ രണ്ട് സൈഡും തയ്ച്ച് വെച്ചിട്ട് വേണം ലേസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം കറക്റ്റ് ഇങ്ങനെ ഇതൊന്ന് പ്ലേസ് ചെയ്യുക. എന്നിട്ട് ഈ നെക്കൊന്ന് ആദ്യമേ ഒന്ന് തയ്ച്ച് എടുക്കണം കേട്ടോ. നെക്ക് തയ്ക്കുമ്പോൾ കറക്റ്റ് ഇത് കാണാതെ, അപ്പോൾ നമ്മൾക്ക് വേണമെങ്കിൽ അതെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇവിടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ എങ്ങനെ നമ്മൾ കറക്റ്റ് വെച്ച് തയ്ക്കാൻ നോക്കിയാലും ആ ഒരു ഭാഗം ചെറുതായിട്ടിങ്ങനെ വരും. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പതിച്ചിങ്ങനെ തയ്ക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ വേണം ഇനി തയ്ക്കാൻ.
അപ്പോൾ ഇങ്ങനെ പതിച്ചടിച്ച് കഴിയുമ്പോൾ നമുക്ക് നെക്ക് നല്ല ഫ്രീ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അത് കഴിയുമ്പോൾ ഈ ഒരു ഭാഗം, ഈ രണ്ട് ഭാഗവും ഒന്ന് തയ്ക്കുക. എന്നിട്ട് ഇവിടെ ലേസ് പിടിപ്പിക്കുക. ഇതുപോലെ ഇങ്ങനെ ഈ സൈഡും അടിച്ചെടുത്തു, ഈ സൈഡും അടിച്ചെടുത്തു. ഇത് മടക്കിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നേരെ ഇതുപോലെ ഇങ്ങനെ വെച്ച് തയ്ച്ചിരിക്കുക. നമ്മളിവിടെ ലേസ് വെക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്ത് വേണം ലേസ് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫ്രണ്ടിൽ ഇതുപോലത്തെ ലേസാണ് കറക്റ്റ് ഈ ഒരു ഷേപ്പ് അനുസരിച്ച് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള രണ്ട് കഷ്ണം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതെങ്ങനെയാണ് വെക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം. കാരണം ആ ഒരു ഷേപ്പ് അനുസരിച്ച് വെച്ചില്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ആ ഭംഗി കിട്ടില്ല. അപ്പോൾ അത് കണക്കാക്കി വേണം വെക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ട് കെട്ടിട്ട് നിർത്തി. അത് കഴിയുമ്പോൾ ഇതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ ചരിച്ച് ചരിച്ച് അതിൻ്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ചിട്ട് വേണം ഇങ്ങനെ ഒന്ന് തയ്ച്ച് വെക്കാനായിട്ട്. ഡബിൾ സ്റ്റിച്ചാണ് ഇതിന് കൊടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഒരു സ്റ്റിച്ചേ കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ മീതൊക്കെ ഒരു സ്റ്റിച്ചും കൂടെ, സോറി ഇതാ ഇതിൻ്റെ മീതൊക്കെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. അത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വേണം ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇതും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം.
നമ്മുടെ ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് കവർ ചെയ്ത് അടിക്കാന്നൊക്കെ പറയുന്നത്, അതായത് നമ്മളിങ്ങനെ കട്ട് ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം ആ ഒരു ഷേപ്പ് കിട്ടാനാണല്ലോ പാട്. പക്ഷേ നമ്മളുടെ ഈ ഒരു ക്ലോത്തിന്റെ മീതേക്ക് വേറൊരു പീസ് വെച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ അതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഒരു ലേസ് കൊടുക്കുവാണെങ്കിൽ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ചെയ്ത് എടുക്കാം. അപ്പോൾ വേണമെന്നെങ്കിൽ മാത്രം ഒന്ന് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നെക്ക് ഇതാ ഇതുപോലെ കുറച്ചിങ്ങനെ പൊങ്ങി നിൽക്കുന്നത് നല്ല പതിഞ്ഞ് ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അയൺ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇതൊരു കസ്റ്റമൈസേഷൻ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഓണത്തിന് നിങ്ങൾ സ്വന്തമായിട്ടൊക്കെയാണ് കുർത്തികളും പട്ടുപാവാടയൊക്കെ ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾക്ക് കുറച്ചുകൂടി എന്താ പറയുക, നല്ല ഡിസൈനൊക്കെ പുറത്ത് ചെയ്ത് കൊടുക്കുമ്പോൾ വർക്ക് കൂടുതൽ കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.